ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ കുമ്പളം കൃഷിയാണ്. ഞാൻ കുമ്പളം കൃഷി ചെയ്തിരിക്കുന്നത് Growbagile. അതാണ് നമ്മുടെ കുമ്പളത്തിൻ്റെ ചുവടാണിത്. നമ്മുടെ Growbagile കുമ്പളം കൃഷി ചെയ്തിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മൾ നട്ടു കൊടുത്തതല്ല. നമ്മൾ പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ മറ്റ് പച്ചക്കറി തൈകളുടെ ചുവട്ടിൽ ഇട്ട് കൊടുത്തപ്പോൾ അങ്ങനെ വീണ് കിളുത്തതാണ് നമ്മുടെ ഈ കുമ്പളത്തിൻ്റെ തൈ. ഇപ്പം നമ്മുടെ കുമ്പളത്തിന് വളമൊക്കെ കൊടുത്തതിന് ശേഷം നിറയെ പൂക്കളൊക്കെ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ കായ്കളുമൊക്കെ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. വിളവെടുക്കാറായ കുമ്പളങ്ങായുമുണ്ട്. ഒരെണ്ണം നമ്മൾ മുമ്പ് കഴിഞ്ഞ ആഴ്ച വിളവെടുത്തു കഴിഞ്ഞിരുന്നു. ഇതുപോലെ നമുക്ക് സ്ഥലമില്ലാത്തവരുണ്ടെങ്കിൽ ഗ്രോ ബാഗിലും കുമ്പളം ഇതുപോലെയൊക്കെ കൃഷി ചെയ്യാം. ഞങ്ങളെ വീടിൻ്റെ മുകളിലാണിതിപ്പം കൃഷി ചെയ്തിരിക്കുന്നത്. ചെറിയൊരു പന്തലാണ്, പക്ഷേ എങ്കിലും നമുക്ക് അടുക്കളയിലേക്ക് ആവശ്യമായ കുമ്പളങ്ങയൊക്കെ ചെറിയ തോതിലൊക്കെ നമുക്ക് കിട്ടും. വലിയ വളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാൻ ഇട്ട് കൊടുത്തത് കോഴിവളമാണ്. അതുപോലെ ചാരവും ചാണകപ്പൊടിയും കൂടെ ഒരു പ്രാവശ്യം മിക്സ് ചെയ്ത് ഇട്ട് കൊടുത്തിരുന്നു. പിന്നീട് നമ്മൾ സ്ലറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ സ്ലറികളൊക്കെ ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കുമായിരുന്നു. എല്ലാ പച്ചക്കറികൾക്കും കൊടുക്കുന്ന അതേ വളം തന്നെയാണ് ഞാൻ ഈ കുമ്പളത്തിന് കൊടുത്തത്. അപ്പം നമുക്ക് കുമ്പളത്തിൽ കായ്കളൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി ഓണം ആകുമ്പോഴത്തേനും നമുക്ക് കുമ്പളങ്ങയൊക്കെ കിട്ടുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. ഇത് കണ്ടോ, നമ്മുടെ കുമ്പളങ്ങക്കൂട്ടം കിടക്കുന്നുണ്ടോ? ചെറിയ ടൈപ്പ് കുമ്പളമാണ്, എനിക്കൊന്ന് നെയ്ക്കുമ്പളമാണെന്ന്. നല്ല ടേസ്റ്റി ആയിരുന്നു. ഒരെണ്ണം പറിച്ച് ഞാൻ കറി വെച്ചു. അതുപോലെ തന്നെ അടുത്തതാണ്ടോ ഇവിടെയൊക്കെ പൂക്കളുണ്ടായി വരുന്നുണ്ട്. അതുപോലെ തന്നെ കായും പിടിച്ച് വരുന്നുണ്ട്. ഇതുണ്ടോ, ഇതാ കാ പിടിച്ച് വരുന്നത്. അങ്ങനെ അപ്പുറത്തോട്ടൊക്കെ ഉണ്ട് കുമ്പളങ്ങ. നമുക്ക് ചെറിയ ചെറിയ കുമ്പളങ്ങയൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ടെറസിലായതുകൊണ്ട് മഴയാണിപ്പം നമുക്കതുകൊണ്ടാണ് ഞാനിപ്പോൾ വളം കൊടുക്കാത്തത്. അപ്പോൾ നമ്മൾ 2 ദിവസമായിട്ട് മഴ പെയ്തിരിക്കുന്നത് കൊണ്ട് നമ്മൾ വളമിട്ട് കൊടുത്താലും ഇതൊക്കെ അങ്ങ് ഒലിച്ചു പോകും. പിന്നീട് മഴയില്ലാത്ത സമയം നോക്കി ഞാൻ ജൈവ സ്ലറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ ഒഴിച്ചു കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് വിട്ടുപോകരുത്. അതുപോലെ എൻ്റെ കുഞ്ഞു കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണം. ഇതാണ് ഒരു കുമ്പളങ്ങ. അതുകൊണ്ട് ഈ കുമ്പളമൊക്കെ ഉണ്ടായി വരുമ്പോഴത്തേക്ക് അതിലും വന്ന് ഈച്ച കുത്തുന്നുണ്ട്. അതുകൊണ്ട് ഞാനിങ്ങനെ കവറിലാക്കി ഇട്ട് കൊടുത്തിരിക്കുന്നതാണ്. ഇതുപോലെ നമ്മുടെ ഗ്രോ ബാഗിലൊക്കെ കുമ്പളം കിളിർത്ത് വരികയാണ്. അതൊന്നും കളയണ്ട. ഇതുപോലെ നമുക്ക് കായ്കളൊക്കെ വിളവെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ ഇതാ ഞാൻ ഇലകൊണ്ടൊക്കെ തന്നെ ചൂട്ടിയിട്ടേക്കുന്നതാണ്, കായ്ച്ച ശല്യം ഉള്ളത് കൊണ്ട്. അടുത്തൊരു കുമ്പളങ്ങ ഉണ്ടോ, ഇഷ്ടംപോലെ കുമ്പളങ്ങ ഇങ്ങനെ പിടിക്കുന്നുണ്ട് കേട്ടോ. പൂക്കളൊക്കെ ഇഷ്ടംപോലെ തന്നെ പിടിച്ച് വരുന്നുണ്ട്.
ഞാൻ കഴിഞ്ഞ ആഴ്ച ഇതിന് കോഴിവളമാണ് ചുവട്ടിൽ ഇട്ട് കൊടുത്തത്. കോഴിവളം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ തന്നെ പൂക്കളും കായ്കളും ഒക്കെ പിടിക്കുകയും ചെയ്യും. നമ്മുടെ പന്തൽ അത്ര നല്ലൊരു പന്തലല്ലാത്തത് കൊണ്ടാണ്. നല്ലൊരു പന്തലൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് നിറയെ കായ്കളൊക്കെ പിടിച്ചേനേവായിരുന്നു, നല്ല രീതിയിൽ കയറ്റി വിട്ട് കൊടുത്തിരുന്നെങ്കിൽ. അപ്പം നമുക്ക് അടുത്തൊരു കുമ്പളങ്ങക്കൂട്ടം കിടക്കുന്നുണ്ടോ, ഇത് നമുക്ക് വിളവെടുക്കാനായിട്ട് പാകത്തിലായിട്ടുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ കുമ്പളം കൃഷിയുടെ വിശേഷങ്ങൾ. ഇതുപോലെ നിങ്ങളും കുമ്പളമൊക്കെ Growbagile കിളിർത്ത് വരുന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ വളങ്ങളൊക്കെ കൊടുക്കുക. നമുക്ക് സാമ്പാർ വെക്കാനും അവിയൽ വെക്കാനും ഒക്കെ ഉള്ള കുമ്പളങ്ങയൊക്കെ കിട്ടുന്നതായിരിക്കും. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.